ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് സെയിലിനുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നതൊക്കെ മദർ പ്ലാന്റുകളാണ്. കുറച്ച് ചെറിയ പ്ലാന്റുകളേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മളെ മദർ പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. അതാണ് കാണിക്കുന്നത്. ഇത് സെൻ സ്റ്റാർ ആണ് കേട്ടോ. ഈ പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൽ കുറേ കുഞ്ഞുങ്ങൾ വന്ന പ്ലാന്റാണ്. ഇനിയും വരാനിരിക്കുന്ന മദർ പ്ലാന്റാണ്. ഇനിയുള്ളത് സിയാം ഗോൾഡ് പ്ലാന്റാണ്. ഇതും മദർ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്, ചെറുതൊന്നുമല്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ. ഇനി അതിലും ഭംഗി കൂടിയ ബിഗ്രോയുടെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബിഗ്രോയുടെ ചെറിയ വ്യത്യാസം മ്യൂട്ടേഷനൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. നല്ല പിങ്ക് കളറിൽ നല്ല ഡോട്ടുകളുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും നല്ല വലിപ്പമുള്ളൊരു മദർ പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ്. ആവശ്യമുള്ളവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇനിയുള്ള പ്ലാന്റ് aglonima കളിൽ സിൽവർ കളർ വന്ന സിൽവർ അരേലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ കാണാനായിട്ട്. ഇതും മദർ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് താഴെ കൊടുക്കുന്ന ഈ ഒരു നമ്പറിൽ അയച്ചു തരിക. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ പോലെയല്ല ഇതിൻ്റെ, കൂടുതലായിട്ട് ഈ ഒരു പിങ്ക് കളർ കയറി വന്ന് നന്നായി ഭംഗി കൂടുന്നൊരു പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റ് അല്ലെങ്കിലും മെച്യൂർഡായ പ്ലാന്റാണ്. തൈകളൊക്കെ വരാനായ പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് സൗന്ദര്യം കൊണ്ട് മറ്റൊരാളെ വെല്ലാൻ കഴിയുന്ന റെഡ് എമറാൾഡ് പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് മെച്യൂർഡായത്. ഇതും മെച്യൂർഡായി കളറൊക്കെ കയറി വന്ന നല്ല മദർ പ്ലാന്റിനൊത്ത പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ വലുതും ചെറുതൊക്കെ റെഡിയായി കിടക്കുന്നുണ്ട്. ഈ പ്ലാന്റും ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൂടെ നമുക്ക് മെസ്സേജ് അയക്കാം. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല നീളൻ ലീഫുകളൊക്കെ ആയിട്ട് നല്ല പിങ്ക് കളറും യെല്ലോയും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു aglonima യാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സെയിലിനുള്ളത് green ലെഗസിയാണ്. green ലെഗസി നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഓരോ ചെടികളുടെയും റേറ്റ് നമ്മൾ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. പിന്നെയുള്ളത് സ്വർണ്ണത്തിളക്കത്തോടെ ഭംഗിയാർന്ന നമ്മുടെ ടെൻ ക്യാരറ്റ് പ്ലാന്റാണ്. ടെൻ ക്യാരറ്റ് നല്ല ബുഷിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റായിട്ട് തന്നെ നമ്മളെ കയ്യിൽ സെയിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത്, അത്രയും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ടെൻ ക്യാരറ്റ്. ഇത് മദർ പ്ലാന്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ നല്ല ബുഷിയായ മദർ പ്ലാന്റാണ്.
ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ പിങ്ക് കളറ് കയറി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കയറി വരുന്ന, ജസ്റ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പ്ലാന്റാണിത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ള മറ്റൊരു മദർ പ്ലാന്റാണിത്. ഇതും നല്ല തൈകളൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അടുത്തത് ലഗാച്ചി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമുക്ക് റീലോഡായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ താഴെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ഭംഗിയുള്ള പ്ലാന്റുകളിൽ മറ്റൊന്നാണ് പിങ്ക് വാലൻറ്റൈൻ. നല്ലവണ്ണം മെച്ചുവേർഡായ വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളുടെ പാറ്റേൺ ഇതുപോലെ ആയിരിക്കും. പിന്നെ മെച്ചുവേർഡ് ആവുന്ന സമയത്താണ് നല്ല പിങ്ക് കയറി വരുന്നത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിലെ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇതും അത്യാവശ്യം നല്ല മെച്ചുവേർഡായ വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഹെൽത്തിയായ പ്ലാന്റുമാണ്. ഇനി നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളതാണ് പീക്കോക്ക് പ്ലാന്റ്. കണ്ടില്ലേ, നമ്മളെ മെഹനാക്കോണിൻ്റെയൊക്കെ ഒരു രീതി വരുന്ന പ്ലാന്റാണിത് പീക്കോക്ക്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിന് റെഡിയാണ്. നല്ല രീതിയിൽ പിങ്ക്, ഡാർക്ക് പിങ്ക് കയറി വന്ന് ഗ്രീനും ഡാർക്ക് പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ചെടിയാണിത്. ഇനിയുള്ളത് Calathia കേട്ടോ. ഈ ഒരു Calathia ഒരു കുറഞ്ഞ പ്ലാന്റ് കൂടെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് തൈകൾ, നല്ല ബുഷിയായിട്ടുള്ള രണ്ട് തൈകളും പിന്നെ ചെറിയ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനിയുള്ളത് ഹെങ് ഹെങ് ആണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് അല്ല, അതിൻ്റെ മെച്ചുവേർഡായ ഒരു പ്ലാന്റാണ്. കളർഫുള്ളായി വന്നിട്ടുണ്ട്, നല്ല പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിനുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് മെച്ചുവേർഡായ പ്ലാന്റാണ് സെയിലിനുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കിൽ കാണിക്കുന്നതിൻ്റെയൊക്കെ റേറ്റ് ഞാനതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഇതിലേതെങ്കിലും പ്ലാന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. പിന്നെ നിങ്ങളുടെ അറിയുന്ന ആർക്കെങ്കിലും ചെടിപ്രേമികളുണ്ടെങ്കിൽ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സഹകരണവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.